ഹലോ ചേമാരെ, ഇന്ന് സുബീസ്കാരം കഴിഞ്ഞാണ് നമ്മൾ നേരെ പോകേണ്ടത് നമ്മുടെ നാട്ടിലെ ഏകദേശം 95ഓളം കുടിവെള്ള കണക്ഷൻ്റെ ഒരു പ്രാദേശികമായ ഒരു കുടിവെള്ള പദ്ധതിൻ്റെ മോട്ടോർ ഓണാക്കാനാണ്. ഞാനും വേറെ ആളാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യല്. ഇന്ന് മൂപ്പർ ലീവാണ്, അപ്പം ഇന്ന് ഞാനാണെന്ന് പോകേണ്ടത്. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ രാവിലത്തെ കാഴ്ച. നമ്മളെ നെൽപ്പാടങ്ങളൊക്കെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. എന്നത്തെയും പോലെ ഇന്ന് നമുക്ക് 2-3 സ്ഥലത്ത് വാൾവ് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടാ. ഇന്ന് നമ്മളെ ചെക്കനെ നമ്മളൊപ്പം കൂടിയിരിക്കണേ. ചെക്കനെ ഓൻ്റെ സ്കൂളിലെ കഥകളൊക്കെ നമ്മളോട് ഇങ്ങനെ തള്ളി തരാട്ടാ. പിന്നെ ഓനൊന്ന് കാണണല്ലേ നമ്മളെ ജോലികൾ എന്തൊക്കെയാണ്. ഇന്ന് കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ നാട്ടിലെ പ്രവാസി സംഘടനയായ UPFന്റെ ഒരു കിറ്റ് വിതരണം ഉണ്ടായിരുന്നേ. ഏകദേശം 160ഓളം കുടുംബങ്ങൾക്കാണ് ഒരു കിറ്റ് വിതരണം ചെയ്യുന്നത്. അത് നമ്മളെ നാട്ടിൽ പാവപ്പെട്ട തികച്ചും അർഹരായ ആളുകൾക്കുള്ള കിറ്റ് വിതരണം കൂടി ചെയ്യുന്നത്. അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി ഞങ്ങളെ ക്ലബ്ബിൽ നിന്ന് ഞാനും കുറച്ച് ആളുകളും കൂടി പോയി അവർക്ക് പാക്കിങ്ങിനൊക്കെ സഹായിച്ചു കൊടുത്തു.
ഇത് കണ്ട
ഇന്ന് നല്ലൊരു പണി നമുക്ക് കിട്ടിയുള്ളത്. ഈ റോഡിൽ 3 ട്രെഞ്ചാണ് വരിക്ക് നമുക്ക് എടുത്തുവച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഹൈവേക്കാർ നല്ലൊരു പണിയാണ് തന്നിട്ടുള്ളത്. ഹൈവേയിലെ ഡ്രെയിനേജിലെ വേസ്റ്റ് വെള്ളം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് 440 DI pipe നമ്മൾ ഈ സർവീസ് റോഡിലൂടെ ജലനിധിന്റെ പൈപ്പിന്റെ മുകളിലൂടെ ഇട്ടിട്ടുള്ളത്. നമ്മുടെ കോയിച്ചയിൽ JCB വെച്ച് ഡ്രെയിനേജ് കീറുന്ന സമയത്ത് നമ്മളെ പൈപ്പ് പൊട്ടി മണ്ണും കല്ലെല്ലാം കൂടി കയറിയിട്ട് നമ്മൾ ഈ സർവീസ് റോഡിൽ വെച്ച വാൾവ് ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് മണ്ണും കല്ലൊക്കെ അടഞ്ഞിട്ട് താഴെയുള്ള വീടുകൾക്കൊന്നും വെള്ളം കിട്ടുന്നില്ല. ഇപ്പൊ ഭയങ്കര പ്രശ്നം നടക്കുന്നത്. സാധുക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ വെള്ളമില്ലാതെ ആർക്കും ഇപ്പൊ ജീവിക്കാൻ പറ്റില്ലല്ലോ.
KNRC വിളിച്ച്
നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ DI പൈപ്പിന്റെ മുകളിലൂടെ പുതിയ ലൈൻ ഇട്ടുതരാന്ന് പറഞ്ഞ് നമ്മളിവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്നത്തെ പണി അവിടെ അവസാനം. എന്റെ തൊട്ടടുത്ത പ്രദേശത്ത് വാൾ കൂട്ടാൻ പോയപ്പോഴാണ് പൊട്ടിയ ബോൾ വെച്ചാണ്ട് കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. അവരെന്നെ കണ്ടവിടത്തെ ബോൾ വാങ്ങി തരുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ബോൾ വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല, ഞങ്ങൾക്ക് നല്ലൊരു വീഡിയോ ചെയ്തുതരാം, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തുതരാം, ആരെങ്കിലും ഈ വീഡിയോ കണ്ട് നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് നല്ലൊരു ബോൾ വാങ്ങി തരാറുണ്ട്.
നമ്മളെ ഇവിടെ ഒരു വാൾ പിടിക്കാൻ വന്നപ്പോൾ ഇവിടെ കളിക്കുന്നുണ്ട്. ഈ പൊട്ടിയ ബോളായിട്ടാണ് ഇവിടെ കളിക്കുന്നത്.
അപ്പൊ ഞങ്ങളങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് പൈസ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടാ, അവർക്ക് ഇനി നല്ലൊരു ബോൾ വാങ്ങി കൊടുക്കണം.
അപ്പോൾ ഏതെങ്കിലും പ്രബുദ്ധ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ബോൾ സഹായിക്കുക.